മുണ്ടൂർ തൂത സംസ്ഥാന പാതയിലെ തിരുവാഴിയോട് ജംഗ്ഷനിൽ സ്ഥാപിച്ച ഡിവൈഡറുകളെക്കുറിച്ച് ആശങ്കകളും പരാതികളുമായി ഡ്രൈവർമാരും യാത്രക്കാരും. ഡിവൈഡറുകൾ ഗതാഗത തടസ്സം ഉണ്ടാക്കുന്നെന്ന് പരാതി. പഴയ ട്രാഫിക് റൗണ്ട് പൊളിച്ചാണ് ഡിവൈഡറുകൾ സ്ഥാപിച്ചത്. ഡിവൈഡറുകൾ സ്ഥാപിച്ചപ്പോൾ മണ്ണാർക്കാട് ഭാഗത്തുനിന്നും ഒറ്റപ്പാലം ഭാഗത്തേക്കുള്ള പാതയിടം വീതി കുറഞ്ഞെന്നാണ് പ്രധാന പരാതി. വലിയ വാഹനങ്ങൾ തിരിയുന്നതിന് ബുദ്ധിമുട്ടുള്ളതായി ഓട്ടോ ഡ്രൈവർമാർ പറഞ്ഞു.
ഇവിടെ road പണിയെടുക്കുന്ന വളരെ ഒരു അനാസ്ഥ തന്നെയാണ് പറയാം. കാരണം ഇവിടെ മുന്നേ പോയിരുന്ന റോഡുകളുടെ ഇവിടെ വീതിയും ഇതൊക്കെ നോക്കുമ്പോൾ നമ്മുടെ മണ്ണാർക്കാട് നിന്ന് ഒറ്റപ്പാലത്തേക്ക് പോകാൻ ഇവിടെ റോഡില്ലാത്തൊരവസ്ഥയാണ് ഇപ്പോൾ വരുന്നത്. കാരണം ഇപ്പോൾ അവിടെ ഡിവൈഡറും ഇതൊക്കെ പാടെ വന്ന് വലിയൊരു വണ്ടി അതിനെ പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ വലിയ വണ്ടികൾ വന്നാൽ നമ്മൾ നിൽക്കുന്ന കാലങ്ങളോളായി നിൽക്കുന്ന ഓട്ടോ സ്റ്റാൻഡിന്റെ അതിനെ കയറിപ്പോണ്ട അവസ്ഥയാണ്. അതും വലിയ വണ്ടികളൊക്കെ വന്നാൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് എല്ലാവർക്കും, ജനങ്ങൾക്കും ഇവിടെ എല്ലാവർക്കും ബുദ്ധിമുട്ട് വരും.
ഓട്ടോ സ്റ്റാൻഡും ഈ ഭാഗത്താണ്. മണ്ണാർക്കാട്, പാലക്കാട്, ചെർപ്പുളശ്ശേരി ഭാഗത്തേക്കുള്ള പാതകൾ സംഗമിക്കുന്ന സ്ഥലമാണ് തിരുവാഴിയോട് junction. നിലവിൽ മണ്ണാർക്കാട് ഭാഗത്തു നിന്നും ചെർപ്പുളശ്ശേരി ഭാഗത്തേക്കും ഒറ്റപ്പാലം ഭാഗത്തേക്കും ഒരു വഴിയിലൂടെയാണ് വാഹനങ്ങൾ പോയിരുന്നത്. എന്നാൽ പുതിയ പാതയുടെ നിർമ്മാണത്തോടനുബന്ധിച്ച് മണ്ണാർക്കാട് ഭാഗത്തു നിന്നും ഒറ്റപ്പാലം ഭാഗത്തേക്കും ചെർപ്പുളശ്ശേരി ഭാഗത്തേക്കും പോകുന്ന വഴികൾ വേറെ വേറെയാണ് കാണിച്ചിട്ടുള്ളത്. ഇതിൽ ഒറ്റപ്പാലം ഭാഗത്തേക്ക് പോകുന്ന വഴി നിലവിൽ ഓട്ടോ സ്റ്റാൻഡായി ഉപയോഗിക്കുന്ന ഭാഗത്തുകൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് കാലാകാലങ്ങളായി ഇവിടെ ഓട്ടോ സ്റ്റാൻഡായി ഉപയോഗിച്ചിരുന്ന ഓട്ടോ ഡ്രൈവർമാർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നാണ്. മണ്ണാർക്കാട് ഭാഗത്തു നിന്നും ചെർപ്പുളശ്ശേരി ഭാഗത്തു നിന്നും ഒറ്റപ്പാലം ഭാഗത്തേക്കും ഉള്ള വഴി മുൻപത്തേതുപോലെ ഒരു വഴിയായി വീതി കൂട്ടി നിർമ്മിക്കണമെന്നാണ് ഓട്ടോ ഡ്രൈവർമാരുടെ ആവശ്യം.